മൗനം ഉള്ളിലേക്കുള്ള ഒരു യാത്രയാണ്. ഒരാൾ മൗനത്തിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോൾ അയാൾക്ക് അയാളുടെ ജീവിതം ഭാരമല്ല. മൗനം എന്ന് പറയുന്നത് വാക്കുകൾ ഇല്ലാതാകൽ അല്ല, ഉള്ളിലുള്ള കലഹം ഇല്ലാതാകുന്നതാണ്. നമ്മൾ ചിന്തിക്കുന്നത് മിണ്ടാതെ ഇരിക്കുന്നതാണ് മൗനം. ഒരാൾ മിണ്ടാതെ ഇരുന്നിട്ടും അയാളുടെ മനസ്സ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ മൗനം ഉണ്ടാകുന്നില്ല. മൗനത്തിൻ്റെ ആഴങ്ങളെ സ്പർശിക്കുമ്പോൾ ഒന്നും അറിയണമെന്നില്ല, ഒന്നും മാറ്റണമെന്നും ഇല്ല. ഈ നിമിഷത്തിൻ്റെ സാന്നിധ്യത്തിൽ അലിയുകയാണ് ചെയ്യുന്നത്. ഈ നിമിഷം വരുന്ന എല്ലാത്തിനെയും അതേപോലെ സ്നേഹത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. മൗനമുണ്ടാകുമ്പോൾ മനസ്സ് ശാന്തമാണ്, ദുഃഖം ശാന്തമാണ്. മൗനമെന്ന് പറയുന്നത് ഒരു ഒഴിഞ്ഞ ഇടം അല്ല, ഉള്ളിലുള്ള നിറഞ്ഞ സാന്നിധ്യമാണ്. ചരിത്രത്തിൽ വലിയ വാക്കുകൾ പറഞ്ഞവരെക്കാൾ മൗനത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളായിരുന്നു കൂടുതൽ പഠിപ്പിച്ചത്. ബുദ്ധൻ കൂടുതലും സംസാരിച്ചിരുന്നത് മൗനത്തിലൂടെയായിരുന്നു. അദ്ദേഹം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയിരുന്നില്ല. ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹം മൗനത്തിലൂടെയായിരുന്നു ഉത്തരം നൽകിയിരുന്നത്. അപൂർവം ആളുകൾക്ക്, മൗനത്തിൽ അലിഞ്ഞവർക്ക് അദ്ദേഹത്തിൻ്റെ ഉത്തരം മനസ്സിലായി. മൗനത്തിൽ ജീവിച്ചവർ പറയുന്നത്, സത്യത്തെ വാക്കുകളിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ചെറുതാകും. ബോധിധർമ്മൻ മതിലിനെ 9 വർഷം ശാന്തമായി നോക്കി നിന്നു. അദ്ദേഹം കൂടുതൽ സംസാരിച്ചിരുന്നില്ലേ? പക്ഷേ അദ്ദേഹത്തിൻ്റെ മൗനം 1000 വർഷങ്ങൾ സംസാരിച്ചു. അറിവുള്ള ആളുകൾ, മൗനത്തിൽ ജീവിച്ചവർ പറയുന്നത്, മനസ്സ് ശാന്തമാകുമ്പോൾ ജീവിതം തന്നെ ഒരു വഴികാട്ടിയായിട്ട് മാറുമെന്നാണ്. അവർ പറഞ്ഞിട്ടുണ്ട് ലളിതമായിട്ട്, വേദന വരുമ്പോൾ മൗനമാണ് നല്ലത്.
അതേപോലെ ആനന്ദം വരുമ്പോഴും മൗനം, വിജയവും പരാജയവും ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ മൗനം, ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും മൗനത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ആഴത്തിലുള്ള ഒരു വിശ്രമമാണ് അത് നമുക്ക് നൽകുക. മൗനം നമ്മളോട് പറയുന്നത്, നീ കൂടുതൽ ചിന്തിക്കണ്ട, കൂടുതൽ സംസാരിക്കണ്ട, നീ എൻ്റെ അരികിൽ എന്നെ കേൾക്കുകയാണ് വേണ്ടത്, എന്നോടൊപ്പം ചേർന്ന് ഇരിക്കുകയാണ് വേണ്ടത്. മൗനത്തെ നമ്മൾ കേട്ടുകഴിഞ്ഞാൽ, അതിൽ നമ്മൾ അലിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ അനുഭവിക്കുന്നത് ഒന്നിനോടും ഒട്ടലില്ലാതെയുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. മൗനത്തിന് ഒന്നും നേടണമെന്നില്ല, അത് ഒന്നിനെയും താഴ്ത്തുന്നില്ല, ഒന്നിനെയും ഉയർത്തുന്നുമില്ല. യഥാർത്ഥ പ്രകൃതത്തോടൊപ്പം ആ യാഥാർത്ഥ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. മൗനമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഓടിപ്പോകണ്ട, അതിനോടൊപ്പം ചേർന്ന് അതുമായിട്ട് അലിയുകയാണ് ചെയ്യേണ്ടത്. ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും മൗനം മറുപടിയായിട്ട് കാണണം, മൗനം ഉത്തരമായിട്ട് കാണണം. അത് നമുക്ക് പൂർണ്ണ വിശ്രമാവസ്ഥയാണ് നൽകുന്നത്. മൗനത്തിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.